വടക്കോട്ടൊരു യാത്ര വഴിക്ക് ഒരു സായിപ്പിനെ കൂടെ കിട്ടി മൂഹൂപ്രിക്ക് ഇടയ്ക്കാൻ പഠിക്കണത്രേ ജർമ്മനിയിലേക്ക് കൂടെ കൊണ്ടുവാ എന്ന് വരെയായി അത് നമുക്ക് പറ്റില്ലല്ലോ സായിപ്പിനോട് സലാം പറഞ്ഞു ചിലത് കണ്ടോട്ടോ എടുക്കാൻ അങ്ങനെ പിന്നെ എങ്ങനാ ചിന്തിക്കുമ്പോഴാ കള്ളക്കൃഷ്ണൻ ഒന്ന് കാണാൻ തോന്നിയത് രണ്ടു ദിവസം ഗുരുവായൂരി കിടന്നു പിന്നെ അല്ലേ അതല്ലേ തന്റെ അടുത്തേക്ക് ആ തള്ളത്തി ഒറ്റക്ക് കഴിയല്ലേ അതിന്റെ വിവരം അസുഖൊന്നും ഇല്ല ഒന്ന് പോണം പറഞ്ഞ് ഞാനൊരു മണിയോട് അയച്ചിരുന്നു കിട്ടിട്ടുണ്ടാവും സ്വന്തം മോനായ എനിക്ക് വേണ്ടിയല്ല തനിക്ക് വേണ്ടി അവര് പ്രാർത്ഥിക്കണേ നന്നിള കൂട്ടത്തിലെ കഥകളൊക്കെ വയറ്റി വല്ല ആദ്യം വിസ്തരിച്ചൊരു കുളി പിന്നെ നന്നായിട്ടൊരു ഊണ് ഇരിപ്പില്ലേ കാണാതിരിക്കില്ല പ്രാക്ടീസ് എവിടെ എന്നെ രണ്ട് തട്ട് വെക്ക ഒന്നും മതിയാക്കി കൊറച്ചു ദിവസം സ്വസ്ഥായിട്ട് കൂടെ കഴിയാന്ന് പറഞ്ഞാല് എനിക്കും പലതും പഠിക്കാനുള്ള അവസര പക്ഷേ മനസ്സ് സമ്മേ ഈ അലച്ചില് അത് നിർത്താൻ പൈ ഒരു കണക്കിന് താൻ ഭാഗ്യവാനാ തോളത്തൊരു മാറാപ്പും ഇരുപുറം തേഞ്ഞൊരു ഇടയ്ക്കയും അമ്പലങ്ങൾ അമ്പലങ്ങളിലേക്ക് കൂടില്ല കൂട്ടില്ല പരമസുഖം താനൊന്ന് പെരിക്കണത് കേൾക്കാൻ കൊതിയായി പോണു മേള ഇത്തിരി കേട്ടു പെരിങ്ങോട് ശങ്കരമാരാരുടെ കൈവഴക്കം അപ്പോ ജീവനോട് ഉണ്ടല്ലേ അത് ബോധ്യപ്പെടുത്താനാണല്ലോ ഈ യാത്ര ഇല്ല വരില്ല ഭാനുമതിയ പറഞ്ഞ ആ കുട്ടി ഇത്തിരി മനസ്സുറപ്പുള്ള കൂട്ടത്തില എന്താ ചെയ്യ നമ്മുടെ മാന്യത നമ്മൾ കാണിച്ചില്ലേ ഇനി അത് ഓർത്ത് പ്രയാസപ്പെടണ്ട പ്രയാസോ എന്തല്ലേ എന്റെ ആരാണോ പ്രയാസപ്പെടാൻ സ്വന്തം അമ്മ ഈ പടി ഇറങ്ങിട്ട് വർഷം മൂന്നാകുന്നു നീലാണ്ടം ഞീലങ്കിലേ ഇത്തിരി കേട്ടോ ആദ്യ ചേച്ചി കത്ത് പണിക്കർ സാറിന്റെ ഇവ മാറാത്ത പിള്ളേരുടെ കയ്യിലെ ഞാൻ കൊടുത്ത് പോസ്റ്റ് ചെയ്യാൻ പറ ചേച്ചിയുടെ തീരുമാനം ഇല്ല മോനൻ ഇനി എനിക്ക് ചിലന്തരട്ടാവില്ല ലീല എവിടെ വിളിക്കണ്ട നീ പോയി ചോറെടുത്തോയ്ക്കി

െങ്കിലും ഒരു വഴി തെളിയണവരെ ഇതേ അച്ഛൻ നോക്കിയിട്ടുള്ള നിവൃത്തിയുള്ളൂ തകർത്ത മഹാപാപി ആയിരിക്കാം പക്ഷേ എന്റെ മക്കളുടെ മടുക്കുത്ത് കയറി പിടിക്കാൻ ആരും വരില്ല അതെനിക്ക് ഉറപ്പാ ഇപ്പോ അച്ഛൻ ആവശ്യം മക്കളുടെ ശരീരം കാക്കുക എന്നുള്ളതാ വാമോളെ പറയുന്നേ കൂടെ വരാൻ ആഹാ വരിക വരിക ഇതിലെ പത്തായപ്പുരയിലെ എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്തെങ്കിലും ഒരു വിളിക്കാൻ മറക്കരുത് വരേ കുട്ടികളെ എന്താ കുടിക്കാൻ എടുക്കേണ്ടത് ചായയോ സംഭാരോ ഭക്ഷണം എന്താ വേണ്ട വെച്ചാ പറയണം ഞങ്ങളുണ്ടാക്കിക്കോളാം നല്ല കഥയായി നിങ്ങൾ അടുക്കളപ്പണി ചെയ്യേ പിന്നെ ഞാൻ ഞാനെന്തിനാ ഓരോ ജോലിയും ചെയ്യിക്കണ്ടെന്നാ മോളിൽ നിന്നുള്ള ഓർഡർ എന്നെ തറവാട്ട് മഹിമ പാരമ്പര്യം എനിക്ക് വലിയ കാര്യമല്ല എന്റെ മകളെ പട്ടിണിക്ക് അതാകെ അത്രേ ഉള്ളൂ എന്താ ഇപ്പൊ മംഗളേശ്വരി കേട്ടു ആ നീലാഠൻ ഇപ്പൊ എന്നെ വെച്ചോണ്ടിരിക്കുന്ന മൂത്തേനാണോ ഇളയതിനെ ഇറക്കുന്നുണ്ടെങ്കിൽ പറയണം മുണ്ടക്കൽ ശേഖരന്റെ താല്പര്യമുണ്ട് ശേഖരനുള്ളൂ ഇന്ത്യൻ ഉർത്തി തന്നെയാ சீதா நாட்டிலே வர்த்தமானுவா ஆ குட்டிக்கு ஒரு ஆலோசனை கொண்டுவான் எங்கனா பசி கையா you <laughs> എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ട് സ്ഥലം മാറ്റി കളയുന്നൊന്നാവില്ല കൊന്നുകളയും ഞാൻ മടിക്കല കേട്ടോ പുതിയ ആളായതോണ്ട ഇവിടെ ചോദിച്ചാ മതി വള ശേഖറിന്റെ എച്ചിരി നടക്കുന്ന ആരെങ്കിലും ഉണ്ടോ മുമ്പ് എനിക്ക് കൈ അബദ്ധം പറ്റിയതാ ഇനിയും എടുത്ത അറിഞ്ഞുകൊണ്ട് അബദ്ധം അപവാദം പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ നീലകണ്ഠന്റെ സ്വഭാവം അത്രയ്ക്ക് പ്രസിദ്ധാണല്ലോ അനുഭവിക്കണ്ടേ ദൈവനിശ്ചയായിരിക്കും വിഷമിക്കരുത് ഇനി തുറക്കില്ല ആയിരം അടക്കാത്ത വാ തുന്നി കെട്ടാൻ എനിക്കറിയാം അത് എനിക്ക് വിട്ടേക്കു മാഷ അതൊന്നും ഓർത്ത് വെറുതെ മനസ്സൊരുക്കണ്ട പിന്നെ ഇതിന്റെ പേരില് ഇവിടം വിടാനുള്ള തീരുമാനം വേണ്ട അപ്പോ അവര് ജയിച്ചു എന്നാവും ഞാൻ കാരണം നിങ്ങൾ ആരും തോൽക്കുന്നത് എനിക്കിഷ്ടമല്ല കൂട്ടിക്കൊണ്ട് ചെല്ലാന അയച്ചിരിക്കുന്നെ കാണണന്ന് കലശലായ മോഹമുണ്ട് അതുകൊണ്ടാ പൊയ്ക്കോളൂ വല്യ മനോഷമു മനോവിഷമോളൂ ഞാൻ എന്റെ ശിവനെ ഇത് എന്ത് പറ്റി ഒന്ന് കാണാന്ന് കരുതാൻ കാണാൻ മാത്രല്ലൊണ്ട് വരാൻ കൂടാ പോണ എന്താ വേണം അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ പത്തായപ്പുര താമസിക്കുന്ന പെൺകുട്ടികളെ പൂശാൻ കൊണ്ട് പാർപ്പിച്ചിരിക്കാണെന്ന് ഒരുത്തനും പറയില്ലല്ലോ പിന്നെ കൂടെ പൊറുക്കാൻ കറലൂറപ്പുള്ള ഏതെങ്കിലും ഒരു പെണ്ണീ ലോകത്തുണ്ടെങ്കിൽ നാലാൾ അറിയെ വിളിച്ചോണ്ടുവരണം ഈ പെണ്ണുപിടിയം പട്ടം ഒന്ന് മാറ്റാൻ പറ്റുമോ നോക്കണല്ലോ എനിക്ക് ഇനി മതി അരുതാത്തത് പറയാനോ മംഗലശ്ശേരി മാധവ മേനോന്റെ മകൻ യോഗ്യനായി മാറുമ്പോ കൂടെ താനും ഉണ്ടാവണ്ടേ അപ്പഴല്ലേ ഒരു സുഖമുള്ളൂ ആ നിഷേധി എനിക്ക് അതേ പറയാനുള്ളൂ ഏറ്റിനെന്താ ഒന്നും മിണ്ടാത്തെ അവളുടെ ഒരു ആഗ്രഹമാണ് അതിനെതിരെ നിൽക്കാൻ തോന്നുന്നില്ല മോനെ അവളൊന്നും എങ്ങനെ പറഞ്ഞു ഓപ്പോ ബുദ്ധിമുട്ടായോ വിളിപ്പിച്ചത് അല്ല ഒരുപാട് തിരക്കുള്ള ആളല്ലേ സോ മനസ്സാലേ നീ വരില്ലെന്നറിയായിരുന്നു അങ്ങനെ വരുന്നൊരു ദിവസവും കാത്തുകിടന്ന ചിലപ്പോ കണ്ണടയും മുമ്പ് കാണാൻ കഴിഞ്ഞില്ലെന്ന് വരും അതാ ഞാൻ ആളെ വിട്ടത് മരുന്നിനും മന്ത്രത്തിനും ഒക്കെ അമരത്വം തരാൻ കഴിയോ ഇത്തിരി ദിവസം നീട്ടിക്കിട്ടും ജീവിക്കണമൊന്നും മോഹം ഇല്ലാത്തോണ്ട് ഞാൻ അതൊക്കെ നിർത്തി ഗുണദോഷിക്കല്ല അതുകൊണ്ട് കാര്യമില്ല എന്നറിയാം ഒരപേക്ഷയുണ്ട് അത് കേൾക്കണം നിന്റെ ഈ കുത്തഴിഞ്ഞ ജീവിതവും താന്തോന്നിത്തരവും ഉണ്ട് കളങ്കപ്പെടുന്നൊരു പേരുണ്ട് മങ്ങലശ്ശേരി മാധവ് മേനോൻ എന്നൊരു മനുഷ്യന്റെ ജീവിച്ചിരുന്ന കാലം അത്രയും ആർക്കും ഒരു കുറ്റവും ആരോപിക്കാൻ കഴിയാത്ത ആരുടെ മുന്നിലും തലകുനിക്കേണ്ടി വന്നിട്ടില്ലാത്ത ആ മനുഷ്യന്റെ പേര് നീ കാരണം വരുന്നത് എനിക്ക് സഹിക്കാനാവില്ല മനഃപൂർവം അച്ഛന്റെ പേര് വേണ്ടി ഞാനൊന്നും ചെയ്യുന്നില്ല മനഃപൂർവമോ അല്ലയോ ആ മേൽവിലാസത്തിലല്ലേ നിന്നെ ആളുകൾ കാണുന്നത് എനിക്ക് എന്താ ചെയ്യാൻ കഴിയാ നിനക്ക് കഴിയണം സ്വയം മാറാൻ അതല്ലെങ്കിൽ നീ സത്യം അറിയണം അതിനാണ് ഞാൻ നിന്നെ സത്യം അതെ സത്യം നീ അദ്ദേഹത്തിന്റെ മകനല്ല എന്നുള്ള സത്യം അമ്മ പറയുന്നത് ആരാണോ അതാണ് മക്കൾക്ക് അച്ഛൻ നിന്റെ അച്ഛനല്ല അദ്ദേഹം ഒച്ച വയ്ക്കണ്ട ശാന്തനായി കേട്ടുള്ളൂ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹത്തെ വിവാഹം ചെയ്യുമ്പോൾ എന്റെ വയറ്റിൽ നിനക്ക് രണ്ടു മാസത്തെ വളർച്ച ഉണ്ടായിരുന്നു എല്ലാം ഞാൻ തുറന്നു പറഞ്ഞു ആദ്യത്തെ രാത്രിയിൽ പടിയിറക്കുമെന്ന് കരുതി തന്നെയാണ് അതാഗ്രഹിച്ചു തന്നെയാണ് പക്ഷേ എല്ലാ ആ നിമിഷം തൊട്ട് മറന്നേക്കാൻ അദ്ദേഹം പറഞ്ഞു നീ പിറന്നപ്പോൾ അത് സ്വന്തം കുഞ്ഞായിട്ട് അദ്ദേഹം കരുതി എന്നെയും അങ്ങനെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു കൂടെ കഴിഞ്ഞ ഇരുപത്താറ് വർഷവും അദ്ദേഹത്തിന്റെ ശ്രമം അതിനുവേണ്ടി തന്നെയായിരുന്നു ഇല്ല കണ്ട ദാനം കിട്ടിയതിനെ പാരമ്പര്യമായി കണ്ട അനുഭവിക്കരുത് അഹങ്കരിക്കരുത് നിന്റെ പാരമ്പര്യം പിഴച്ചുപെട്ടൊരു അമ്മയുടേതാണ് മോനെ